Welcome to SL's Academy. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2017 വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറിന് ചോദിച്ച കണക്കിലെ കുറച്ച് ചോദ്യങ്ങളാണ്. ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ ഇതാണ്: 16 into 4 minus 48 plus 10 divided by 8 plus 25 divided by 5. അപ്പൊ ഇത്തരം ക്വസ്റ്റ്യൻസ് ഏത് വെച്ചാണ് ചെയ്യുന്നത്? ബോട്ട്മാസ് റൂൾ ഉപയോഗിച്ച് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ് ബോട്ട്മാസ്. അപ്പൊ ഇതിൽ ബോട്ട്മാസിന്റെ ഓരോ ടേം നമുക്ക് നോക്കാം. ബി എന്താണ്? ബ്രാക്കറ്റ്, ഇത് ഓഫ്, ബ്രാക്കറ്റ് ഓഫ് അല്ലെങ്കിൽ ബ്രാക്കറ്റ് ഓപ്പൺ. അടുത്ത ഡി എന്ന് പറയുന്നത് എന്താണ്? Division, M multiplication, addition, subtraction. അപ്പോൾ ഒരു പ്രോബ്ലം അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഒരു സീരീസ് ഓഫ് ഓപ്പറേഷൻ ചെയ്യാൻ ഏത് ഓർഡർ ഫോളോ ചെയ്യണമെന്നുള്ളതാണ് ബോട്ട്മാസ് പറയുന്നത്. ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് ബോട്ട്മാസ്. ബോട്ട്മാസ് നോക്കുമ്പോഴേക്കും ബ്രാക്കറ്റും ഓപ്പണും ഇല്ലാത്തതാണ്, അല്ലെങ്കിൽ ബ്രാക്കറ്റ് ഓഫ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആദ്യം എന്തിലേക്ക് പോവാം? ഡിവിഷനിലേക്ക് പോവാം. ഡിവിഷൻ ആദ്യം വരുന്നത് ഏതാണ്? 25 ഡിവൈഡഡ് ബൈ 5 എത്രയാണ്? 5 ആണ്. അപ്പൊ അത് എങ്ങനെ ചെയ്യാം? 16 into 4 minus 48 plus 10 by 8 plus 25 divide by 5 എത്രയാണ്? 5. ഓക്കെ ആണോ? അടുത്തെന്താ ചെയ്യേണ്ടത്? ഡിവിഷൻ കഴിഞ്ഞ് അടുത്ത് പോകേണ്ടത് മൾട്ടിപ്ലിക്കേഷൻ ആണ്. ഇവിടെ ഒരു മൾട്ടിപ്ലിക്കേഷൻ വരുന്നുണ്ട്. 16 into 4 എന്ത് വരും? 64 minus 48 plus 10 by 8 plus 5. ഇനി ഇതിനകത്ത് ഏതൊക്കെയാ വരുന്നത്? അഡിഷനും സബ്ട്രാക്ഷനുമാണ്. അതിന് പ്രത്യേക ഒരു സീക്വൻസ് ഒന്നും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ ചെയ്യാം. 64 മൈനസ് 48 എന്ത് വരും? 16 plus 10 by 8 plus 5 എത്രയാണ്? 13. അതായത് 26 by 13 2 ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ ആണോ? അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ മൾട്ടിപ്ലിക്കേഷനൊക്കെ ഒരുമിച്ച് ചെയ്യാം. ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് ആദ്യം തന്നെ എന്ത് ചെയ്യാം? വേണമെങ്കിൽ 48 മൈനസ് 48 പ്ലസ് 10 കൂടെ മൈനസ് 38 എന്ന് എഴുതി സിംപ്ലിഫൈ ചെയ്ത് ചെയ്ത് പോവാം. ഒരു ഓർഡർ, ബോർഡ് മാസിന്റെ ഓർഡർ അനുസരിച്ച് പറയുന്നേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ 2 by 5 plus 1 by 4. അപ്പൊ ഇതെന്താണ്? ഫ്രാക്ഷൻ ആഡ് ചെയ്യാനുള്ളതാണ്. ഫ്രാക്ഷൻ ആഡ് ചെയ്യേണ്ട റൂൾ എന്താണ്? A by B plus B by Q എന്നാണെങ്കിൽ എങ്ങനെ ചെയ്യണം? ആദ്യം ക്രോസ് ചെയ്യുക അല്ലെ? A into Q plus B into P by എന്ത് ചെയ്യണം? ബി ഇൻറ്റു ക്യൂ. അടിയിലുള്ള തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, ബി ഇൻറ്റു ക്യൂ. അപ്പൊ ഈ ഒരു റൂളാണ് രണ്ട് ഫ്രാക്ഷൻസ് തമ്മിൽ ആഡ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ എങ്ങനെ ചെയ്യാം? എയുടെ സ്ഥാനത്ത് ഇവിടെ 2 ആണ്, ക്യൂവിന്റെ സ്ഥാനത്ത് 4 ആണ്. അപ്പൊ 2 ഇൻറ്റു 4 പ്ലസ് എന്ത് വരും? 1 into 5 divided by 5 into 4. 5 into 4 20 വരും അല്ലേ? അപ്പൊ equal to 8 plus 5 by 20 എന്ത് വരും? 13 by 20 എന്ന് ആൻസർ വരും. ഓക്കെ ആണോ?
അപ്പോൾ ഇതുപോലെ തന്നെ ഇനി ചോദിക്കാം, മൂന്ന് നമ്പർ ചോദിക്കുകയാണെങ്കിൽ 1/3 + 3/5 + 4/2 എന്ന് ചോദിച്ചാൽ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക? രണ്ട് നമ്പേഴ്സ് തമ്മിൽ ആഡ് ചെയ്തിട്ട് അതിനെ ഒരു ഫ്രാക്ഷൻ ആക്കി, ഇതുപോലെ ഒരു ഫ്രാക്ഷൻ ആക്കി എഴുതുക. അത് കഴിഞ്ഞിട്ട് അതും അടുത്ത നമ്പർ തമ്മിൽ ആഡ് ചെയ്യുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ചോദ്യം, 3600-ന്റെ 40% എത്രയാണ്? അപ്പൊ 40% കിട്ടാൻ എന്ത് ചെയ്യണം? 40/100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. 3600 × 100 അല്ലേ? അപ്പൊ എന്ത് ചെയ്യാ? 0 വെട്ടിക്കളയാം. ബാക്കി എന്നിട്ട് 360 × 4 എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? 24, 1440 ആണ് 3600-ന്റെ 40%. അപ്പൊ ഇതിന് പകരം നിങ്ങളോട് ചോദിക്കുകയാണ് 3600-ന്റെ 10% എന്ന് വെച്ചാൽ എന്ത് ചെയ്യണം? 10/100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ എങ്ങനെ ചെയ്യേണ്ടത്? ഒരു സ്ഥാനം മാറ്റി കുത്തിട്ടാൽ മതി, അല്ലെ? സ്ഥാനം മാറ്റി ഒരു പോയിന്റ് ഇട്ടാൽ മതി. 3600 × 10% എന്ന് പറയുമ്പോൾ 10/100, ഒരു പോയിന്റ് പോകുമ്പോഴേക്കും 3600-ൽ 360 10% എന്ന് പറഞ്ഞാൽ. ഏത് സംഖ്യയുടെ ആയാലും 10% ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഒരു പോയിന്റ് മാറ്റി ഒരു പോയിന്റ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഒരു സ്ഥാനം ഒഴിവാക്കി എഴുതിയാൽ മതി. അപ്പോൾ എത്ര ശതമാനം ചോദിച്ചാൽ, ശതമാനം എന്ന് പറയുന്നത് എന്താ? 100-ൽ എത്ര എന്നുള്ളതാണ്. ഒരു 60% ചോദിച്ചാൽ തന്നിരിക്കുന്ന സംഖ്യ എന്ത് ചെയ്യണം? 100-ൽ 60 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ചോദ്യം, ഒരാൾ 1400 രൂപയ്ക്ക് ഒരു സൈക്കിൾ വാങ്ങി 15% നഷ്ടത്തിൽ വിറ്റാൽ സൈക്കിളിന്റെ വിറ്റ വില എത്ര, അല്ലെ? വിറ്റ വില എത്ര എന്നാണ് ചോദ്യം. അപ്പൊ വാങ്ങിയ വില എത്രയാണ്? 1400. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ വിറ്റ വില കിട്ടാൻ വേണ്ടി ഇത്രയും മാത്രം ചെയ്താൽ മതി. വാങ്ങിയ വിലയിൽ നിന്ന്, വാങ്ങിയ വില എത്രയാണ്? 1400. അതിൽ നിന്ന് എത്ര ശതമാനമാണ് പോയത്? 15%. വാങ്ങിയ വിലയുടെ 15% മൈനസ് ചെയ്താൽ മതി. 15% എന്ന് പറയുമ്പോൾ 15/100 × 1400. ഓക്കെ, അപ്പോൾ ഇവിടെ രണ്ടിൽ നിന്ന് 1400 നമ്മൾ കോമൺ ആയിട്ട് എടുക്കുകയാണെങ്കിൽ 1400 ഇൻറ്റു ഇവിടെ എന്താണ് 1 മൈനസ് 15/100. ഓക്കെ, അപ്പൊ ഇതെങ്ങനെ എഴുതാം? 100 × 1 100 മൈനസ് 15/100 എന്ന് എഴുതാലോ. 1400 × 100 മൈനസ് 15/100 എന്ന് എഴുതാം. അപ്പൊ ഇതെന്ത് വരും? 1400 × 85/100. ആക്ച്വലി ഇതാണ് നമ്മുടെ ഷോർട്ട് കട്ട് ആയിട്ട് വരുന്നത്. ഷോർട്ട് കട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? തന്നിരിക്കുന്ന വിലയിൽ നിന്ന് എന്ത് ചെയ്താൽ മതി? തന്നിട്ടുള്ള, അതായത് വിറ്റ വിലയിൽ നിന്ന്, സോറി, വാങ്ങിയ വിലയിൽ നിന്ന് 100 മൈനസ് നഷ്ടം, നഷ്ടം ഇവിടെ എത്രയാണ്? 15/100. ഇത് ചെയ്താൽ മതി. 85/100 എന്ന് വരും. 14 × 85 1190 എന്ന ആൻസർ വരും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. 10% പലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ സുമ 8000 രൂപ നിക്ഷേപിച്ചു എങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ എത്ര രൂപയാണ് ഉണ്ടാവുക എന്നുള്ള ചോദ്യം. അപ്പൊ ഈ ക്വസ്റ്റ്യനിൽ 10% പലിശ എന്ന് പറഞ്ഞാൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആർ എത്രയാണ്? 10%. അതുപോലെ തന്നെ ആകെ നിക്ഷേപിച്ച തുക, അതാണ് നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? 8000 രൂപ. അത് ഒരു വർഷമായതുകൊണ്ട് നമ്പർ ഓഫ് ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1 ആണ്. അപ്പോൾ സിമ്പിൾ ഇൻട്രസ്റ്റിന്റെ ഇക്വേഷൻ എന്താണ്? I equal to PNR by 100. അപ്പോൾ ഇതിലേക്ക് കൊടുക്കുമ്പോൾ 8000 ഇൻറ്റു ഒരു വർഷമാണ് ഇൻറ്റു എത്രയാ? 10%. അപ്പൊ എത്ര രൂപ വരും? 800 രൂപയാണ് പലിശയായി കിട്ടുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു 10% കാണാൻ എന്ത് ചെയ്താൽ മതി? ഒരു സ്ഥാനം മാറ്റി പോയിന്റ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. 800 രൂപ പലിശ. ഒരു വർഷം കഴിയുമ്പോൾ ആകെ എത്ര രൂപ കിട്ടും? നിക്ഷേപിച്ച തുകയും പലിശയും, അതായത് 8800 രൂപയാണ് കിട്ടുക. അപ്പൊ ഇതുപോലെ തന്നെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണ് ചോദിക്കുന്നതെങ്കിൽ ഒരു വർഷത്തേക്കാണെങ്കിൽ വ്യത്യാസമൊന്നുമില്ല. 2 വർഷമാണെങ്കിൽ എന്താ ഇക്വേഷൻ? കോമ്പൗണ്ട് ഇൻട്രസ്റ്റിന്റെ ഇക്വേഷൻ എന്താണ്? P into 1 plus R by 100 all raise to N. P എന്ന് പറയുന്ന പ്രിൻസിപ്പൽ എമൗണ്ട് ആണ്, rate of interest, number of years. പക്ഷെ ഇവിടെ കിട്ടുന്ന എന്താണ്? ആകെ കിട്ടുന്ന തുകയാണ് നമുക്ക് കോമ്പൗണ്ട് ഇൻട്രസ്റ്റിന്റെ ഇക്വേഷനിൽ കിട്ടുന്നത്. പക്ഷേ സിമ്പിൾ ഇൻട്രസ്റ്റിന്റെ കേസിൽ എന്ത് മാത്രമേ കിട്ടുള്ളൂ? പലിശ മാത്രമാണ് കിട്ടുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പൊ അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം 2:3 സംഖ്യകളുടെ തുക എത്രയാണ്? 225 വലിയ സംഖ്യ ഏത്? ഒരു ഷോർട്ട് കട്ട് ഉപയോഗിച്ച് ഈ ക്വസ്റ്റ്യൻ ചെയ്യാം. എന്ത് ചെയ്താൽ മതി? ആകെ എത്രയാണ് തുക? എത്രയാണ്? 225. അതിനെ വലിയ സംഖ്യ ആയതുകൊണ്ട് തന്നിരിക്കുന്ന അംശബന്ധത്തിൽ വലുതെടുക്കുക, ഇൻറ്റു 3 ബൈ എന്ത് ചെയ്യുക, രണ്ടും കൂടെ കൂട്ടി എഴുതുക, സം. അതെന്താണ്? 2 + 3 എന്ത് വരും? 225 ഇൻറ്റു 3 ബൈ എത്ര വരും? 5 എന്ന് വരും. ഇത് ചെയ്യുമ്പോൾ എന്ത് വരും? 4 45 ഇൻറ്റു 3 എന്ത് വരും? 1 135 ആൻസർ. അപ്പോൾ ഈ ഒരു ഷോർട്ട് കട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെയ്യാം. അപ്പോൾ ചെറിയ സംഖ്യ ചോദിച്ചാൽ എന്ത് ചെയ്താൽ മതിയായിരുന്നു? തന്നിരിക്കുന്ന തുക എന്ന് പറയുന്നത് 225 ഇൻറ്റു അംശബന്ധത്തിൽ ചെറുത് ഏതാണ്? 2 ആണ്. അപ്പോൾ ഇൻറ്റു 2 ബൈ സം എന്ത് വരും? സം ഈക്വൽ ടു 2 + 3. അത് 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതിയായിരുന്നു. അത് 45 ഇൻറ്റു 2 ആയിരുന്നു ചെറിയ സംഖ്യ, 90 എന്ന് ആൻസർ വരും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 12 പേർ 24 ദിവസം കൊണ്ട് തീർക്കുന്ന ഒരു ജോലി 16 പേർ എത്ര ദിവസം കൊണ്ട് തീർക്കും? ഒരു സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ഇതിന്റെ ഷോർട്ട് കട്ട് അറിയായിരിക്കും. എന്ത് ചെയ്യുക? 12 പേർ 24 ദിവസം ആയതുകൊണ്ട് 12 ഇൻറ്റു 24 ഡിവൈഡഡ് ബൈ എത്ര പേര് ചെയ്യുമ്പോഴാണ്? 16 പേര്. അപ്പോൾ 16 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്ത് ചെയ്യുക? 2നെ 4 കൊണ്ട് ചെയ്യുമ്പോഴേക്കും എന്ത് വരും? 6 4 4 പോവും, 3 18 ദിവസമാണ് 16 പേര് ഇതേ ജോലി ചെയ്യുകയാണെങ്കിൽ എടുക്കുന്ന ദിവസം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഷോർട്ട് കട്ട് എന്താണ്? തന്നിരിക്കുന്ന 12 ഇൻറ്റു 24 ഡിവൈഡഡ് ബൈ 16. ഓക്കെ ആണോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ശരാശരി കാണുക എന്നതാണ്. അതായത് ആവറേജ് എന്തിന്റെയൊക്കെ 12, 14, 17, 22, 28, 33 ഇവയുടെ ആവറേജ് കാണുക. എന്ത് ചെയ്താൽ മതി? എല്ലാം കൂടെ കൂട്ടിയിട്ട് എത്ര എണ്ണം ഉണ്ടോ അതുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ, നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇവിടെ എന്താണ്? 12 + 14 17 + 22 28 + 33 ബൈ ആകെ എത്രയാണ്? 6 എണ്ണമാണ്. ഈക്വൽ ടു എന്ത് വരും? ഇതെല്ലാം കൂടെ കൂട്ടുമ്പോഴേക്കും നമുക്ക് കിട്ടുന്നത് 126 ആണ്. 126 ബൈ 6 ചെയ്യുമ്പോൾ എന്ത് വരും?
21 ആവറേജ് അല്ലെങ്കിൽ എന്താണ് ശരാശരി എന്ന് പറയുന്നത്. അതുപോലെ ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള ഈ ടൈപ്പ് ഇതിൽ ഈ ഒരു വിഭാഗത്തിൽ നിന്ന് വരാൻ ചാൻസ് ഉള്ളതാണ് മാധ്യം അഥവാ മീഡിയൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. മീഡിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കൊരു തന്നിട്ടുള്ള നമ്പേഴ്സിനെ അസെൻഡിങ് ഓർഡറിലോ ഡിസെൻഡിങ് ഓർഡറിലോ എഴുതിയിട്ട് സെന്ററിൽ വരുന്ന നമ്പറിനെയാണ് മീഡിയൻ, മാധ്യം എന്ന് പറയുന്നത്. 5, 6, 7, 8, 9, 10, 11. അപ്പോൾ ഇതെന്താണ്? ഒരു അസെൻഡിങ് ഓർഡറിൽ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ മീഡിയൻ ആണ് ചോദിക്കുന്നത്. എന്ത് ചെയ്യുക? കറക്റ്റ് സെന്ററിൽ വരുന്ന നമ്പർ ഏതാണ്? 8 ആണ് ഇതിന്റെ മീഡിയൻ ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ മാധ്യം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 4 raised to n equal to 256 ആയാൽ എന്നിന്റെ വില എത്രയെന്നാണ്. അപ്പൊ ഇത്തരം ക്വസ്റ്റ്യൻസിലെല്ലാം തന്നെ ഈ തന്നിരിക്കുന്ന വാല്യൂ ഏതെങ്കിലും ഒരു നമ്പറിന്റെ സ്ക്വയർ ആയിരിക്കും. ഇവിടെ തന്നിരിക്കുന്നത് എന്താണ്? 256 എന്ന് പറയുന്നത് 16ന്റെ സ്ക്വയർ ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? 4 raised to n equal to 16 square എന്ന് എഴുതാം. അതായത് 4 raised to n equal to 16 എന്ന് പറഞ്ഞാൽ എന്തിന്റെ സ്ക്വയർ ആണ്? 4ന്റെ സ്ക്വയർ ആണ്. 4 square all square. A raise to m all raise to n എന്ന് പറയുന്നത് a raise to m into n ആണ്. അങ്ങനെയാണെങ്കിൽ ഇതെന്ത് വരും? 4 raise to 4 equal to 4 raise to n. അങ്ങനെയാണെങ്കിൽ എന്നിന്റെ വാല്യൂ എത്രയാണ്? 4. N equal to 4. ഒരു കാര്യം ഓർത്തിരുന്നാൽ മതി, തന്നിരിക്കുന്ന സംഖ്യ എന്തായിരിക്കാം? സ്ക്വയർ ആയിരിക്കും സാധാരണഗതിയിൽ തന്നിട്ടുണ്ടാവുക. അത് വെച്ച് നമുക്ക് ചെയ്തു പോകാവുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ, സമചതുരത്തിന്റെ ചുറ്റളവ് 52 ആയാൽ ഒരു വശത്തിന്റെ നീളം എത്ര? അപ്പൊ ഇവിടെ ഒരു സമചതുരത്തിന്റെ ഒരു സൈഡ് എ ആയാൽ അതിന്റെ ചുറ്റളവ് എത്രയാണ്? 4aയും ഏരിയ എന്ന് പറയുന്നത്, അതായത് ഏരിയ എത്രയാണ്? പരപ്പളവ് എന്ന് പറയുന്നത് എ സ്ക്വയറും ആയിരിക്കും. ഓക്കെ, ഏരിയ ഇത് പെരിമീറ്റർ, പെരിമീറ്റർ എന്താണ് ചുറ്റളവ്. അപ്പൊ ചുറ്റളവ് എന്താ തന്നിട്ടുണ്ട്? 52. 4a equal to 52 എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എ ഈക്വൽ ടു എന്താണ്? 52/4 equal to 13 ആണ് ആൻസർ. അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങളിലൂടെ പൂർണ്ണമാവുകയാണ്. ബാക്കിയുള്ള ചോദ്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.